ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന് പിന്നാലെ അടിമാലിയിലെ വിവിധ മേഖലകളിൽ വോട്ടർമാരെ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എത്തിയത്. തുറന്ന വാഹനത്തിൽ പ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ച് ഡീൻ കുര്യാക്കോസ് വോട്ടർമാരോടുള്ള നന്ദി അറിയിച്ചു. അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തകർ ആവേശോജ്വലമായ സ്വീകരണമൊരുക്കി. എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിക്കുന്നതായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ആധികാരികവും സമ്പൂർണവുമായ ഒരു വിജയമാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാ അസംബ്ലി നിയോജക മണ്ഡലത്തിലും ആധികാരികമായ ലീഡുണ്ടാകും എന്ന് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. ഈ നാടിന്റെ ജനത ഒരിക്കൽ കൂടി, ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒന്നാകെ ഐക്യമുന്നണിക്കൊപ്പം അണിനിരന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകർ അഹോരാത്രം പരിശ്രമിച്ചതിന്റെ ഫലം കൂടിയാണ് ഈ ഉജ്ജ്വലമായ ഭൂരിപക്ഷം സൂചിപ്പിക്കുന്നത്.
അടിമാലിക്ക് പുറമെ 10-ാം മൈൽ, ഇരുമ്പുപാലം, വെള്ളത്തൂവൽ തുടങ്ങി മറ്റിടങ്ങളിലും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എത്തി. വരും ദിവസങ്ങളിൽ അടിമാലി മേഖലയിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് വലിയ സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. News bureau, Adimali.